മുന്നോട്ട് പോയി. കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ, പിണറായി വിജയന്റെ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട്.
ഇത് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൺവെൻഷനുകൾ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. മാത്രമല്ല, ദീർഘമായൊരു സമരം, ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ട ജനകീയ സമരം ഇതിനുവേണ്ടി നടന്നത് ഇതിന്റെ നാൾ വഴിയിൽ സ്ഥാനം പിടിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് പിന്നീട് ഗ്ലോബൽ കണ്ണു വരുന്നത്. അത് നടപടിയിലേക്ക് നീങ്ങുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചായി. രണ്ടായിരത്തി പതിനാറില് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു.
ആ, പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ പോകുന്നു.
ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓരോ ഘട്ടത്തിലും ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നേറുന്നതാണ് കേരളം കണ്ടത്. പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായുള്ള പ്രയാസങ്ങളും പ്രത്യേകമായ ചില തടസ്സങ്ങളുമെല്ലാം ചില ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നേരത്തെ ഞാൻ ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിച്ചു. അതിൻ്റെ എല്ലാം ഫലമായാണ് ഇന്നത്തെ ദിവസം ഈ രീതിയിൽ ഒരാഘോഷ ദിനമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നു. അതെല്ലാമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ തന്നെ വർക്കുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അതിനുശേഷമുണ്ടായ
ഒന്ന് ജസ്റ്റ്
ഒരു ദുരന്തം, അതിന്റെ പല തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനതിൻ്റെയൊന്നും ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ കൂട്ടായ.